ഹേ ഓൾ, ഇന്ന് സൺഡേ, നല്ല അടിപൊളി മഴ. അപ്പോൾ ഇന്നൊരു ചുരത്തിലേക്കൊരു മഴയാത്രയ്ക്ക് ഇറങ്ങാണ്. സമയം ആറരയായി. ഒരു വെറൈറ്റി വീഡിയോ ആണ്, കാരണം നമ്മൾ മൂന്ന് ടൈപ്പ് ഓഫ് വണ്ടികളായിട്ടാണ്. അപ്പോൾ നോർമലി അവൈലബിൾ ആയിട്ടുള്ള എം ടി ബി ഫാസിലിന്റെ ഹൈബ്രിഡ് ആണ്, എൻ്റെ റോഡാണ്. അപ്പോൾ മൂന്ന് വെച്ചുള്ള എക്സ്പീരിയൻസ് നമുക്കിന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നൊരു എക്സ്പെരിമെന്റൽ വീഡിയോ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് സ്റ്റേ ട്യൂൺഡ്. നമ്മൾ ഫാസിൽ ബോസ് സജസ്റ്റ് ചെയ്ത ലസ്സി കുടിക്കാൻ വന്നാണ്. നെയ്യിട്ട ലസ്സി ഫ്രം ദുബായ് റെസിപ്പിയാണ്, സ്വന്തം സ്ഥാപനമാണ്. ഒന്നും നോക്കണ്ട, ഫാസിൽ അലി തന്നെ പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
കാർത്തികൊക്കെ പവറോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, തുള്ളാണ്. മയാ കട്ടൻ ചായ ജോൺസൺ മാഷ് പഴയ ഡയലോഗ്.
ഇപ്പൊ തൽക്കാലം മഴ ലസ്സി,
മയാ മാംഗോ ലസ്സി ഫാസിൽ അലി.
മായ ലസ്സി ചുരം, മഴ ലസ്സി ചുരം, ചുരം കയറാൻ പോവാണ് ഗൈസ്, ചുരം.
കേറൂല ചൊരം വന്ന്
പിന്നെ അതെ കേറിയിരിക്കും.
Power of lassi.
Power of lassi.
നമ്മള് വന്ന് വന്ന് നമ്മുടെ അടിവാരെത്താനായി കൈതപ്പോലെത്തിയിട്ടുണ്ട്. അപ്പൊ മഴ ഒരു കുറവുണ്ട്. മഴയാത്ര ഇറങ്ങിയിട്ട് എന്തായാലും മഴ തോർന്നില്ല, പക്ഷെ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ചാറ്റൽ മഴ. അതുകൊണ്ട് തീരെ സ്ട്രെയിൻ അറിയുന്നില്ല. നല്ല സുഖമുണ്ട് ചവിട്ടാൻ. നമ്മുടെ ദുബായ് റൈഡർ ചവിട്ടുന്നുണ്ട്. കാർത്തിക് മോൻ മുന്നിൽ എം ടി ബി ആയിട്ടുണ്ട്. അതിന് സെറ്റാണ്. ഫാസില, പിന്നെ എന്താ ദുബായും നാട്ടിലെ റോഡ് എന്താ സ്ഥിതി?
ദുബായിലൊക്കെ നേരുള്ള റോഡല്ലേ, പിന്നെ വന്ന് ചെറിയ
ഇതിങ്ങനൊന്നല്ലടാ.
നേരുള്ള റോഡ് കിട്ടണം നമുക്ക്.
കയ്പിന് വേണ്ടി എം ടി ബി എടുത്ത മോൻ കാർത്തിക് സേട്ടാ, സേട്ടൻ എം ടി ബിയിലന്ന്. നമ്മളിന്ന് മൂന്ന് മൂന്ന് വണ്ടിയാണ്. കാർത്തിക്കിന്റെ എം ടി ബി, നമ്മളെ പിന്നെ നമ്മുടെ റോഡാണല്ലോ ഇപ്പൊ ചെക്കൻ. ഫൈസലിന്റെ കയ്യില് ഫസലിന്റെ കയ്യില് ഹൈബ്രിഡ് ആണ്, ട്രഡീഷണൽ ഹൈബ്രിഡ് ഉള്ളത്. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കാം ഇന്ന് എങ്ങനെ ഉണ്ടെന്ന്. ചുരം മൂന്ന് വെറൈറ്റി ഓഫ് വണ്ടിയായിട്ട് അങ്ങനെ നമ്മള് അടിവാരെത്തി ചുരം കയറി തുടങ്ങണം. നല്ല അടിപൊളി മഴ അല്ലേ? കിട്ടില്ല മഴ. പവറിന് വേണ്ടി ലസ്സിയുടെ പവർ കുറഞ്ഞ കാരണം നേന്ത്രപ്പയം കുത്തിക്കയറ്റാണ്.
ലസ്സിയുടെ പവർ കുറഞ്ഞു തുടങ്ങിയപ്പോ നേന്ത്രപ്പഴം കുത്തി കയറ്റുന്നു.
ആശാൻ ഒരേ ഒരു വികാരം, അണ്ട അണ്ട. ആ ദുബായ്ക്കാര് സാധനം ഇറക്കി കേട്ടോ. ആരെയും ചോദിച്ചാല് എന്ത് പറയണം? ദുബായ്ക്കാരന്റെ കയപ്പാണ്.
അതെ, അങ്ങനെ പറയണം.
ഗൈസ്, അങ്ങനെ നമ്മൾ ചുരം കയറി അവസാനിക്കാനായി. ഇതുവരെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അടിപൊളി മഴയും നല്ല കോടയായിരുന്നു. റൂട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല കോടമഞ്ഞുണ്ട്, പിന്നെ നല്ല മഴയുണ്ട്. Who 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 who. Aaha. Guys, Dubai എന്താ പറയാനുള്ളേ?
ഇത് ദുബായ് അല്ല, ഇത് കേരളം. അതെ.
ദുബായ് പറയുന്നത് എന്താ വെച്ചാൽ ഈ വാടാ ജബൽ ജൈസ് കിട്ടണം എന്നാന്ന് പറഞ്ഞേ.
അതെ, കം ടു റാസൽ ഖൈമ.
വെല്ലുവിളി നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് ഗൈസ്.
തന്നെ ഫുൾ ചെലവ് ഏറ്റെടുത്താ പോകുന്നതാണ്.
ഏ ഗൈസ്, ഒടുക്കത്തെ കോട, ഊട്ടി ബാക്കിൽ നിൽക്കൂ. എടാ എടാ ഒമ്പതാം ചേട ആരോ കൊണ്ടുപോയി, കാണുന്നില്ല അങ്ങോട്ട്.
അയാൾ കിടക്കുന്നു guys.
ഗൈസ് ദുബായ് ചത്ത് ഗൈസ്.
Power nap, power nap, power nap.
ആ പവർ നാപ്പാ, എടുത്തു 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 എടുത്തു. വാവ് യോ ഗൈസ്, ഒരു രക്ഷയില്ല. ഹെവൻ ഹെവൻ, സ്വർഗം ദുബായ്, സ്വർഗം സ്വർഗം. വൗ, രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, കാരണം ഒന്നാമത് മഴ പൊടിയുന്നത് കൊണ്ട് ലെൻസിന്റെ മുകളിൽ മഴത്തുള്ളി വെള്ളം വീണിട്ട് ക്ലാരിറ്റി ഇല്ല. റോഡ് മുന്നോട്ടൊന്നും കാണുന്നില്ല. ഒമ്പതാം വളവാ ഗൈസ്. സ്വർഗം സ്വർഗം ഗൈസ്. നമ്മളങ്ങനെ നയൻത്ത് ബെൻഡ് കവർ ചെയ്ത്. യെസ്, who, രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. സത്യം പറഞ്ഞാൽ ഡബിൾ മൈൻഡിൽ എന്തായി കയറണോ കയറണേ എന്നുള്ളേ. ഇന്നങ്ങനെ കയറിയില്ലേ വൻ നഷ്ടമായി പോയേനു. കാർത്തേ, ഇന്നെങ്ങാനും ഉറങ്ങിയേ നമ്മള് വൻ റിഗ്രറ്റ് അടിച്ചു പോയിട്ടോ.
Yes guys, ഉറങ്ങിനെ നഷ്ടമായിരുന്നു, ഉറങ്ങിനെ ഭയങ്കര നഷ്ടമാണ്.
ഓ
ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാ, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ജീവിക്കുക. വെറുതെ ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കാൻ പാടില്ല നമ്മള്.
ഓ ഓ ഏ ഗൈസ്, നമ്മൾ കാത്തിരുന്ന വീഡിയോ, ആനവണ്ടി വളയുന്ന വീഡിയോ. ഏ
വിത്ത് ലെക്സസ്.
ലെക്സസ്, ലെക്സസ് ഏതാ? ആരടാ ലെക്സസ്? ആ അടുത്ത ആനവണ്ടി. ആ എങ്ങനെ എങ്ങനെ ലസ്സി ലസ്സി എങ്ങനെ ഉണ്ടായിരുന്നു?
നെയ്യിട്ട ലസ്സി.
നെയ്യിട്ട ലസ്സി പൂലാഞ്ഞി കയറ്റം കയറുമ്പോ കഴിഞ്ഞിക്ക്.
ആ പഴത്തിന്റെ പവറിലാ കേറി കേട്ടോ.
ആ, നേന്ത്രപ്പഴം.
നേന്ത്രപ്പഴം.
നേന്ത്രപ്പഴത്തിലാ കയറി.
അതെ.
ബ്ലാക്ക് കോഫിയാ നേന്ത്രപ്പഴം.
ഇനി വേണേ ഒരു ആപ്പിള് ആവാം.
ആവാം ആവാം.
റിവാർഡായിട്ട്.
വാവ് ഗായ്സ്, നമ്മൾ കയറി. ഇല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു, അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. ഏ പ്രോട്ടീൻ. ഇതിൽ വി ആർ അറ്റ് വിൽട്ടൺ. നല്ലൊരു നല്ലൊരു കോഫി അടിക്കണല്ലേ, ഒരു ഫിൽട്ടർ കോഫി. അതിനാ ചവിട്ടി വന്ന്.
അതാണ് മോട്ടീവ്, അതാണ് മോട്ടീവ്.
ചായ അല്ലടാ, കോഫി. ഇത് പറഞ്ഞ് പറയിപ്പിച്ചതല്ലാന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടേ.
പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ ഇവിടെ നല്ല പൊടി ഇഡ്ഡലിയും കോഫിയും കഴിച്ചു. അപ്പം ബായ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു.